ആദ്യമായി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മൊഴിഞ്ഞത്, ആദ്യമായി ഉച്ചരിച്ചത് ശുക്റിൻ്റെ വാചകമായ അൽഹംദുലില്ലാ എന്നുള്ളതായിരുന്നു എന്നും എട്ട് അക്ഷരങ്ങളാണ് അൽഹംദുലില്ലാഹ് എന്നുള്ളതിൽ ഉള്ളത്. സ്ഥിരമായി അവൻ്റെ അവസ്ഥ ശുക്റിൻ്റെ നന്ദിയുടേതാക്കിയാൽ സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളിലൂടെയും പ്രവേശനമുണ്ട് എന്ന ഹദീസൊക്കെയാണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ഹദീസ്. അൻ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖാൽ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഖല അലാ ഉമ്മി സായിബ്. ഉമ്മു സായിബ് എന്ന് പറയുന്ന ഒരു സ്വഹാബിയത്തായ ഒരു വനിത, ഒരു സ്ത്രീ സുഖമില്ലാതെ കിടക്കുമ്പോൾ നബിതങ്ങൾ അവരെ സന്ദർശിക്കാൻ പോയി. രോഗശയ്യയിലായി കിടക്കുന്ന, സുഖമില്ലാതെ കിടക്കുന്ന ഉമ്മു സായിബ് എന്ന മഹദിയെ സന്ദർശിക്കാൻ നബിതങ്ങൾ അവരുടെ വീട്ടിലെത്തി. ഫഖാല, അപ്പൊ നബിതങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഈ സ്ത്രീയോട്, ഈ ഉമ്മയോട് ചോദിച്ചു, മാലക്കിയ ഉമ്മ സായിബ്, എന്താ നിങ്ങൾക്ക് പറ്റിയത്? തുസഫ്സിഫീൻ, നിങ്ങൾ വല്ലാതെ വിറക്കുന്നുണ്ടല്ലോ. തുസഫ്സിഫീന, നിങ്ങൾ വല്ലാതെ ഇങ്ങനെ വിറച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ, എന്താ നിങ്ങൾക്ക് പറ്റിയത്? അപ്പൊ ഈ സ്ത്രീ, ഈ ഉമ്മ പറഞ്ഞു, അൽഹുമ്മ, നബിയെ ഭയങ്കര പനിയാണ്, ശക്തമായ പനിയാണ് എനിക്കുള്ളത്. ലാ ബാറക്കല്ലാഹു ഫീ, ഒരു ബർക്കത്തില്ലാത്തൊരു പനി, മുടിഞ്ഞു പോട്ടെ, ഒരു മുടി മുടിഞ്ഞ പനി എന്ന് നമ്മൾ പറയല്ലോ, ഒരു മുടിഞ്ഞ പനി, ഹലാക്കിൻ്റെ പനിയിലാണ് ഞാൻ എന്നർത്ഥം. പനിന്ന് മാത്രമല്ല പറഞ്ഞത്, ലാ ബാറക്ക, നല്ല ബർക്കത്ത് ചെയ്യാതിരിക്കട്ടെ ഫിയ ഈ പനിയിൽ, ഈ പനി കുടുങ്ങിപ്പോയി ഞാൻ, ഒരു മുടിഞ്ഞ പനി, ഒരു ഹലാക്കിൻ്റെ പനി എന്ന് പറഞ്ഞു. ഫഖാല, അപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, ലാ തസുബി അൽ ഹുമ്മ, നിങ്ങൾ പനിയെ കുറ്റം പറയരുത് ഉമ്മു സാഹിബ്, ഓ മഹദി, നിങ്ങൾ പനിയെ അങ്ങനെ ആക്ഷേപിക്കരുത്, അങ്ങനെ നിങ്ങൾ ശപിക്കരുത്. ഫഇന്നഹ, കാരണം തീർച്ചയായിട്ടും നിങ്ങളെ ബാധിച്ചിരിക്കുന്ന നിങ്ങളീ പനി ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, നിങ്ങളെ കുടുകുടാ വിറപ്പിക്കുന്ന ഈ ശക്തമായ പനി, അത് തുദ്ഹിബു ഖത്തായാ ബനി ആദം, ഒരു മനുഷ്യൻ്റെ ദോഷങ്ങളെയൊക്കെ അത് ഇല്ലാതെയാക്കി കളയും. കമാ യുദ്ഹിബുൽ കീറു ഖബസൽ ഹദീദി, ഇരുമ്പിൻ്റെ കറകളെ എങ്ങനെയൊക്കെയാണോ ഇരുമ്പിൻ്റെ മാലിന്യങ്ങളെ, തുരുമ്പ് പിടിച്ചതിനെ ഇരുമ്പിൻ്റെയൊക്കെ മാലിന്യങ്ങളെ ഉല നശിപ്പിക്കണത് പോലെ. പെരുങ്കൊലൻ്റെ ഉലയെ പോയാൽ ഏത് കത്തിയാണെങ്കിലും അതിങ്ങനെ ചൂടാക്കി ഉഷാറാക്കി അതിൻ്റെ എല്ലാ തുരുമ്പും നീക്കി നല്ല ഉഷാറാക്കുന്ന പോലെ പനി ബാധിച്ചു കഴിഞ്ഞാൽ ചെയ്തു പോയ വന്നുപോയ ദോഷങ്ങളൊക്കെ അത് നശിപ്പിക്കും, ഇല്ലാതാക്കും. അതുകൊണ്ട് നിങ്ങൾ മുടിഞ്ഞ പനി, ഒടുക്കത്തെ പനി അങ്ങനൊന്നും പറയരുത്.
ലാബാറക്കല്ല അള്ളാഹ് ബർക്കത്ത് ചെയ്യാത്തൊരു പനിയായിപ്പോയി എന്നൊന്നും പറയരുത്. കാരണം നിങ്ങളെ ദോഷങ്ങൾ മുഴുവനും ഈ പനി പൊറുപ്പിച്ചു കളയും എന്ന് ആ വനിതക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീത്താണ്. പനി പല നിരക്കുള്ള പനികളുണ്ട്. ശക്തമായ പനി ബാധിച്ചാൽ പരിസര ബോധം നഷ്ടപ്പെടും, ഉള്ളിലെ വലിയ ബുദ്ധിമുട്ടും വിഷമവും, ഭക്ഷണത്തിനോട് വെറുപ്പുണ്ടാവും, താല്പര്യം ഉണ്ടാവില്ല, ക്ഷീണം ഉണ്ടാവും, കൈകാലുകൾ വേദനിക്കും. നല്ലൊരു പനി പിടിച്ചാൽ തന്നെ നമ്മൾ തളർന്നു പോകും. ആ സമയത്ത് പോലും മനസ്സിൽ നന്ദികേട് വന്നു പോകരുത് എന്നൊരു ഹദീസാണ് ഇവിടെ നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത്. നബിതങ്ങൾ സന്ദർശിക്കാൻ ചെന്നപ്പോൾ ആ പെണ്ണിങ്ങനെ വിറക്കുകയാണ്. നിങ്ങൾ എന്താ ഇങ്ങനെ വിറക്കണെന്ന് ചോദിച്ചു. നബിയെ ഭയങ്കര പനിയാണ്, മുടിഞ്ഞ പനിയാണ്. എന്നാ അങ്ങനെ പറയരുത്, കാരണം നിങ്ങൾ ചെയ്തു പോയ ദോഷങ്ങളൊക്കെ ഈ പനി വന്നാൽ അള്ള പുറത്തു തരും. ചിലപ്പോൾ നമ്മൾ തൗബ ചെയ്താൽ പോലും പൊറുക്കപ്പെടാത്ത കുറേ ദോഷങ്ങൾ നല്ലൊരു പനി വന്നാൽ അതോടെ പൊറുക്കപ്പെടും. നിത്യേന അങ്ങാടിയൊക്കെ ഇറങ്ങിയാൽ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന എന്താ ഹറാമുകൾ, നമ്മൾ സംസാരിച്ച് പോകും ഹറാമുകൾ, എത്രയേ തെറ്റുകൾ നമ്മിൽ നിന്ന് വന്നു പോകും. സാമ്പത്തികമായ അച്ചടക്കമില്ലായ്മ, സംസാരത്തിൽ ശ്രദ്ധ കുറവ്, നോട്ടത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഹറാമുകൾ, ചിന്തയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന തെറ്റുകൾ, ഇങ്ങനെ ഒരുപാട് തെറ്റുകൾ, നമ്മൾ കൊടുക്കേണ്ട ബാധ്യതകൾ, നമുക്കുള്ള കടമ കടപ്പാടുകൾ, ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ വന്നു പോകുന്ന അബദ്ധങ്ങൾ, ഇതെല്ലാം പൊറുക്കപ്പെടാൻ നമ്മളൊന്ന് മനസ്സറിന് അസ്തഗ്ഫിറുല്ലാഹ് പറയില്ല. ഇനി പറയുകയാണെങ്കിൽ തന്നെ മനസ്സ് വേറെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും. അങ്ങനെയാണല്ലോ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞതിന് വേറെ അസ്തഗ്ഫിറുല്ലാഹ് പറയണമെന്നാണ് റാബിയത്തുൽ അദവിയ്യ പറഞ്ഞത്. അസ്തഗ്ഫിറുല്ലാഹ മിൻ ഖൗലി അസ്തഗ്ഫിറുല്ലാഹ്. പടച്ചോനെ, ഞാൻ കുറേ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞു പോയിട്ടുണ്ട്, ഈ പൊരുത്തപ്പെട്ടിരുന്നു കേട്ടോ. ഞാൻ കുറേ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, അത് ഈ പൊരുത്തപ്പെട്ടിരണം. എന്താ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞതിന് പൊരുത്തപ്പെടേണ്ട ആവശ്യം? ആ പറഞ്ഞത് മനസ്സില്ലാ മനസ്സോടെയാണ്, ഹൃദയത്തിൻ്റെ സാന്നിധ്യത്തോടു കൂടെ, ഖേദത്തോടു കൂടെ, ദുഃഖത്തോടു കൂടെ മനസ്സറിഞ്ഞ് പറയേണ്ട വാക്കാണത്. അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. പൊറുക്കലിനെ തേടാത്ത നാവുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് വന്നു പോയിട്ടുണ്ടാകും, അനീ മാപ്പാക്കി കൊണ്ടാണ്. നമ്മൾ നിസ്കാരം കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹ് പറയും, അല്ലാത്തപ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് പറയും. ഞാൻ ഖേദിക്കുകയാണ്, ദുഃഖിക്കുകയാണ്, ചെയ്തു പോയ വന്നു പോയ പാപങ്ങളെ തൊട്ട് ടെൻഷൻ അടിക്കുകയാണ്, പടച്ചോനെ മാപ്പാക്കി കൊണ്ട എന്ന മാനസികാവസ്ഥയിൽ നിന്നല്ല ആ പറയണത്. പിന്നെ കേവലം അങ്ങനെ ചൊല്ലിപ്പോവാന്നുള്ളൂ. ഇസ്തിഗ്ഫാർ ഒരു പ്രവർത്തനമാണ്, ആ പ്രവർത്തനത്തിൻ്റെ പ്രഖ്യാപനമാണ്. മനസ്സിൽ നടക്കുന്ന ഖേദം, ദുഃഖം, ആ പ്രോസസ്സിൻ്റെ ഒരു പ്രഖ്യാപനമാണ് അസ്തഗ്ഫിറുല്ലാഹ്. പക്ഷെ പറയുമ്പോൾ നമ്മളങ്ങനെ പറഞ്ഞു പോകുന്നല്ലാതെ മനസ്സിൽ ഇസ്തിഗ്ഫാർ നടക്കണില്ല. അതാണ് റാബിയത്തുൽ അദവിയെ പറഞ്ഞത്, പടച്ചോനെ ഞാൻ കുറേ വട്ടം അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, അത് എന്നെ കളിയാക്കലായി പോയി, ഒരുപക്ഷെ അത് നിന്നെ പരിഹസിക്കലാവും മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞാലേ. അതുകൊണ്ട് എനിക്ക് അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞത് എനിക്ക് മാപ്പാക്കി തരണം.
വല്ലാത്തൊരു വാക്കാണത്, നമ്മൾ മനസ്സറിഞ്ഞ് പറയാത്ത. അപ്പോൾ ഞാൻ പറഞ്ഞത് അസ്തഗ്ഫിറുല്ലാ എന്നുള്ളത് പോലും എനിക്ക് മാപ്പാക്കി തരണേ എന്നാണ് മഹദിയൊക്കെ റാബിയത്തുൽ അദവിയൊക്കെ ദുആ ചെയ്തിരുന്നതും പറഞ്ഞിരുന്നതും. അപ്പൊ ഇവിടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നതും ഈ ഒരു സംഗതിയാണ്. ഒരു ദോഷങ്ങൾ പൊറുക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന അസ്തഗ്ഫിറുല്ലാ പോലും മനസ്സറിഞ്ഞിട്ടല്ല, പിന്നെ പൊറുക്കപ്പെട്ടോളന്നില്ല. ആ പിന്നെ നല്ലൊരു പനി വന്നാൽ, ഇടയ്ക്ക് പനിക്കണത് നല്ലതാണ്. ഒരു പനിയൊക്കെ വന്നാൽ നമ്മൾ പാരസെറ്റമോൾ എടുത്ത് കുടിക്കും, മരുന്ന് കഴിക്കും, വേണം ചികിത്സിക്കണം. പക്ഷേ അങ്ങനെ അസുഖങ്ങൾ വന്നാൽ പോലും ഒരു നന്ദികേടിൻ്റെ ചിന്ത മുസൽ മുസ്ലിമിൻ്റെ മനസ്സിൽ വരാതെ അതിൽ പോലും ശുക്രനെ കണ്ടെത്തി അതുപോലും പോസിറ്റീവായി കാണാൻ കഴിയണം. അതിൽ പോലും പോസിറ്റീവായി കാണാൻ കഴിയണം. ഒരു രോഗം വന്നാൽ, അസുഖം വന്നാൽ പോലും എൻ്റെ റബ്ബിനെ കഴുകി വൃത്തിയാക്കുകയാണ് എന്ന് അവനക്ക് തോന്നണം. അതാണ് പറഞ്ഞത്, ഇരുമ്പിൻ്റെ കറ എങ്ങനെയാണോ ഇരുമ്പിൻ്റെ മാലിന്യങ്ങളെയൊക്കെ അതിൻ്റെ ഉല നശിപ്പിക്കണത്, അതുപോലെ ദോഷങ്ങളൊക്കെ നശിപ്പിക്കും ഒരു പനിയും. ഇപ്പോൾ പനി പോലും അനുഗ്രഹമാണ്. ഈ ഹദീസ് ഇങ്ങനെ കേട്ടപ്പോൾ, പനിയുടെ മഹത്വങ്ങളെ പറ്റി കേട്ടപ്പോൾ, സെയ്ദ് ബിൻ സാബിത്ത് എന്നൊരു സ്വഹാബി ഉണ്ടായിരുന്നു. നബി തങ്ങളെ വഹിയൊക്കെ എഴുതി വെക്കുന്ന സ്വഹാബിയാണ്. അദ്ദേഹം പടച്ചവനോട് ദ്വാരുന്നു, അള്ളാഹുവേ, ഇങ്ങനെയൊക്കെ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് പനിയെങ്കിൽ മരിക്കണ വരെ എൻ്റെ തടിയിൽ പനി തരണേ എന്ന്. നമ്മളങ്ങനെ ദ്വാരക്കാനൊന്നും പാടില്ല കേട്ടോ. പക്ഷെ അവരുടെ ഈമാന്റെയും തവക്കുലിന്റെയും ക്ഷമയുടെയും സബറിന്റെയും ഒക്കെ ഉന്നതമായ നിലവാരത്തിൽ അവരങ്ങനെ പറഞ്ഞു പോയതാണ്. ഒരു പനി വന്നാൽ പോലും ഇത്തിരി വലിയ തൗബ കിട്ടുമെങ്കിൽ, ദോഷങ്ങളൊക്കെ പൊറുക്കിടും പുറത്ത് പൊറുക്കപ്പെടുമെങ്കിൽ പടച്ചോനെ മരിക്കണ എനിക്ക് പനി തരണേ, പനിക്ക് വേണ്ടി ദ്വാരക്കുകയാണ്. അങ്ങനെ അള്ളാഹ് അദ്ദേഹത്തിൻ്റെ ദ്വാ സ്വീകരിച്ചു. മരിക്കണ വരെ അദ്ദേഹത്തിന് ഒന്നും പനിയായിരുന്നു, ദുഃഖമല്ല, പരിഭവമല്ല, ഖേദമില്ല കേട്ടോ, അതിൽ വിഷമങ്ങളൊന്നുമില്ല. ഇടങ്ങേറുണ്ടാവും, എന്നാൽ അതുകൊണ്ടൊക്കെ എൻ്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടുകയാണല്ലോ, ഞാൻ വൃത്തിയാക്കപ്പെടുകയാണല്ലോ എന്ന മനസ്സിലെ ചിന്ത കൊണ്ട് സന്തോഷം വരും. അദ്ദേഹത്തിൻ്റെ ഇബാദത്തുകൾക്ക് തടസ്സമില്ലാത്ത പനി, അദ്ദേഹം അള്ളാഹുവോട് അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്, പടച്ചോനെ നിസ്കാരവും ഇബാദത്തൊന്നും മുടങ്ങിപ്പോകാത്ത പനി എനിക്ക് തരണേ. എന്താ ദുആയൊക്കെ? ഇനി നമ്മൾ ചിന്തിക്കുക, നമ്മളമ്മാര്, നമ്മളെ വാപ്പാര്, നമ്മളെ ഏട്ടന്മാര്, നമ്മളെ ഭാര്യമാര്, മക്കൾ പനി വരുമ്പോഴേക്ക് മനസ്സിൽ ചിന്ത മാറും. ഏത് സമയത്തും ഷാക്കിറും ശുക്റും ഒക്കെയായി കഴിഞ്ഞുകൂടേണ്ടതിന് പകരം വിഷമങ്ങൾ പ്രയാസങ്ങൾ വരുമ്പോഴേക്ക് ഞങ്ങൾ പടച്ചവനോട് തെറ്റും, അള്ളാഹിനോട് അപ്പം തെറ്റും. അള്ളാഹു തആലായുടെ ഏത് പ്രവർത്തനത്തിനും അള്ളാഹു ആണല്ലോ തരണത്. പരാതിയില്ലാത്തൊരവസ്ഥക്കാണ് യഥാർത്ഥ മൂമിൻ അബ്ദ് എന്ന് പറയാം. പരാതി ഉണ്ടാവരുത്. അതാണ് സുറാത്തുൽ ലദീന അൻഅംത അലൈഹിം. അതിൻ്റെ മറ്റൊരു വശം നമ്മൾ അഞ്ച് വക്ത് ദ്വാരക്കണ എന്താ? അള്ളാഹുവെ നേരായ വഴിയിലേക്ക് എന്നെ കടത്തണം. ഏതാ നേരായ വഴി? സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹം ചെയ്ത വിഭാഗം. ഈ അനുഗ്രഹം ചെയ്ത വിഭാഗം എന്ന് പറഞ്ഞാൽ ഇബ്ലീസ് ഇപ്പൊ അള്ളാഹ് അനുഗ്രഹം ചെയ്തില്ലേ? ഇബ്ലീസിനും അനുഗ്രഹം ചെയ്തനു. ഇബ്ലീസിന് അള്ളാഹ് അനുഗ്രഹം ചെയ്തില്ലെങ്കിൽ അവൻ ജീവിക്കോ? അപ്പൊ ഇവിടുത്തെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, മറിച്ച് എന്ത് കിട്ടിയാലും അനുഗ്രഹമായി കണ്ടൊരു വിഭാഗമുണ്ട്. എന്ത് കിട്ടിയാലും അവർക്കത് അനുഗ്രഹമാണ്, അവർക്കല്ല അനുഗ്രഹം ചെയ്തിട്ടുള്ളൂ. ഇടങ്ങേറും മുസീബത്തും പ്രയാസവും ബുദ്ധിമുട്ടും പ്രതിസന്ധികളും രോഗങ്ങളും ഒക്കെ ആണെങ്കിലും അവർക്കത് അനുഗ്രഹമാണ്. അങ്ങനത്തെവരുടെ വഴിയിൽ ഞങ്ങൾ പ്രവേശിക്കണേ. അപ്പം അമ്പിയാക്കന്മാരുടെയും സ്വാലിഹീങ്ങളുടെയൊക്കെ വഴി എന്താ? പ്രയാസത്തിൻ്റെ, പ്രതിസന്ധിയുടെ, ബുദ്ധിമുട്ടിൻ്റെ വഴി. ആ വഴിയിലേക്ക് പ്രവേശിക്കണേ എന്നൊരർത്ഥം കൂടി അതിനുണ്ട്. അപ്പം നമ്മൾ ചോദിച്ച് വാങ്ങുകയാണിത്. ചോദിക്കണനുസരിച്ച് ഇത്ര കിട്ടിയാൽ പോരാ ശരിക്ക്. അപ്പോൾ അതിൽ പരിഭവങ്ങൾ ഉണ്ടാവരുത്. ലാ തുസുബ്ബുൽ ഹുമ്മ, പെണ്ണെ നീ അങ്ങനെ പറയരുത്, നീ പനിയെ കുറ്റം പറയരുത്. ഫഇന്നഹാ തുദ്ഹിബു ഖതായ ബനി ആദം, മനുഷ്യൻ്റെ ദോഷങ്ങളൊക്കെ അത് ഇല്ലാതെയാക്കി കളയും. ഈ ഹദീസുകളൊക്കെ പഠിക്കുമ്പോഴാണ് നമുക്ക് ഹൃദയത്തിൽ ഈമാന് ബലം കൂടുക, ഈമാന് ശക്തി കൂടും. പിന്നെ ഹദീസുകൾ മനസ്സിലാക്കണം, പഠിക്കണം. പ്രത്യേകിച്ച് റബീഉൽ അവ്വലാണ് വരുന്നത്. ഇന്നിപ്പോൾ സഫർ ഇരുപത്തിയേഴ്, മറ്റന്നാൾ മാസം കണ്ട തിങ്കളാഴ്ച റബീഉൽ അവ്വൽ ഒന്നായി. റബീഉൽ അവ്വൽ മാസത്തിന് പ്രത്യേക ഒരു പുണ്യം, ആ മാസത്തിലെ നിസ്കാരത്തിനും നോമ്പിനും പ്രത്യേക ഒരു പുണ്യം അങ്ങനൊന്നുമില്ല. റബീഉൽ അവ്വൽ പതിനൊന്നിനുള്ള പുണ്യത്തിനേക്കാൾ ഏറെ പ്രത്യേകത പന്ത്രണ്ടിനൊന്നുമില്ല. അങ്ങനൊന്നുണ്ട് നമ്മൾ പറയും വേണ്ട. പക്ഷെ എന്താണ്, നമ്മളാ ദിവസത്തിൻ്റെ ഒരു യോജിപ്പ് മനസ്സിലാക്കി ആ ദിവസവും ആ മാസമൊക്കെ നബിതങ്ങളെ പറ്റി മധു പറഞ്ഞുകൊണ്ടേക്കുക. കാരണം ഇപ്പോഴത്തെ കാലത്ത് നബിതങ്ങളെ മറക്കപ്പെടാനാണ് പരി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമിൻ്റെ ശത്രുക്കളൊക്കെ. നബിതങ്ങളെ പറ്റി പറയപ്പെടരുത്, നമ്മളോ എപ്പോഴും ഓർക്കപ്പെടണം, എപ്പോഴും പറയപ്പെടണമെന്ന ചിന്താഗതിക്ക് വരണം. നബിതങ്ങളെ സുന്നത്തുകൾ മാക്സിമം പ്രചരിപ്പിക്കാനുള്ള മാസമാക്കി റബീഉൽ അവ്വലിനെ ഉപയോഗപ്പെടുത്തണം. ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനാണ്, ആയിരത്തി അഞ്ഞൂറാമത്തെ. വേറെ ഏതും ഒരു നൂറ്റാണ്ടൊക്കെ ആകുമ്പോൾ ആയിരം ആയിരത്തി അഞ്ഞൂറൊക്കെ ആകുമ്പോൾ വിപുലമായ പരിപാടികളായിരിക്കും ലോകത്ത് ആവിഷ്കരിക്കുക. തിരുനബിയുടെ സുന്നത്തുകൾ പ്രചരിപ്പിക്കാൻ ഈ ആയിരത്തി അഞ്ഞൂറിൽ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തണം. പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളൊക്കെ അധികരിപ്പിക്കുക. ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തിൻ്റെ ഒരു വാട്സപ്പിൻ്റെ കേട്ടു, ഇവിടെ പുറമണ്ണൂർ ഏതൊരു മഹല്ലിൽ ആയിരത്തഞ്ഞൂറാമത്തെ ജന്മദിനായതുകൊണ്ട് ആയിരത്തഞ്ഞൂറ് ഹത്തമ് ഖുർആൻ ഓതി പരകോടി സ്വലാത്തുകളൊക്കെ നബിതങ്ങൾക്ക് ചൊല്ലി അവർ മഹബത്തും ഇത്തിബാവും നബിതങ്ങളെ സുന്നത്തുകളെ പറ്റിയൊക്കെ കൂടുതൽ പഠിപ്പിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും പ്രചരിപ്പിക്കാനൊക്കെയുള്ള വിവിധ പരിപാടികൾ എല്ലാ ഖൈറിന് വേണ്ടിയിട്ടായിരിക്കണം എന്നർത്ഥം. തിരു സുന്നത്ത് എന്താണെന്ന് ബോധ്യപ്പെടുമ്പോൾ തന്നെ ഈമാൻ വർദ്ധിക്കും. ഈ ഹദീസ് ശരിക്കും നമ്മളമ്മമാരൊക്കെ മനസ്സിലാക്കിയാൽ ഒരു അസുഖം വരുമ്പോഴേക്ക് തളരൂല, ഒരടങ്ങേറ് വരുമ്പോഴേക്ക് എന്താവൂല, അവർ ക്ഷീണിക്കൂല. അപ്പോഴേക്ക് ഈമാൻ്റെ കരുത്തുകൊണ്ട് അതിന് ബലം കൊടുക്കാൻ കഴിയും. അതിന് ഇൽമ വേണം. അതാണ് ഇൽമു ഹയാത്തുൽ ഇസ്ലാം.
റൂഹിന് ജീവൻ കിട്ടണമെങ്കിൽ ഇൽമു കിട്ടണം. അപ്പൊ ഈ ഹദീസ് ഒന്നുകൂടി മനസ്സിലാക്കുക. പനി പിടിച്ച് കിടക്കണ, സുഖമില്ലാതെ കിടക്കണ പെണ്ണിനെ നബി തങ്ങൾ കാണാൻ പോയപ്പോൾ ആ പെണ്ണ് ഇങ്ങനെ വിറക്കുന്നുണ്ട്. എന്താ ഇങ്ങനെ ഇങ്ങനെ വിറക്കണോ ചോദിച്ചു. ഒന്നുമല്ല നബി, പനിയാണ്, മുടിഞ്ഞ പനിയാണ്. എന്നാ അങ്ങനെ പറയരുത് കേട്ടോ, പനിയെ കുറ്റം പറയരുത്. പനി ഉണ്ടെങ്കിൽ എല്ലാ ദോഷങ്ങളും നമ്മൾ പുറത്തു വരും, അത് അനുഗ്രഹമാണ്. അതോടൊപ്പം നമ്മൾ ചികിത്സിക്കാതെ ആർക്കും അതൊക്കെ വേറെ വിഷയം. വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കാണണം എന്ന് പഠിപ്പിക്കുന്നു. അതാണ് ശുക്ർ. അതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. നബിതങ്ങൾ ബഹുമാനപ്പെട്ട മുആദ് എന്ന സ്വഹാബിയെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് എന്നെ വലിയ ഇഷ്ടാടാ, എനിക്ക് എന്നോട് വലിയ താല്പര്യമാണ്, എനിക്ക് എന്നോട് പെരുത്ത് ഇഷ്ടമാണ്. ഞാൻ എന്നോടൊരു കാര്യം പറയട്ടെ, ഇജ്ജ് എപ്പോഴും ദ്വാരക്കേണ്ടത് അള്ളാഹു അന്യാല ദിക്രിക്ക ശുക്രിക്ക, നിനക്കെപ്പോഴും നന്ദിയുള്ള ആളാകാൻ, ശുക്റുണ്ടാകാൻ, നന്ദിയുള്ളവനാകാൻ, നിന്നെ നന്ദി ചെയ്യാൻ എനിക്കിനി അവസരം തരണേ, എനിക്കിനി തൗഫീക്ക് തരണേ. അതായത് ഷാക്കിറാകാൻ നമുക്ക് കഴിയണം. അള്ളാഹ്ക്ക് നന്ദിയുള്ള ആളാകാൻ കഴിയും. മനുഷ്യൻ നന്ദി കെട്ടവനാണ്. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, ഖുർആൻ എടുത്തു പറയുന്നത് നന്ദി കെട്ടവനാണ് മനുഷ്യൻ. ഒരു നന്ദി ഉണ്ടാവില്ല. അള്ളാഹു തന്ന അനുഗ്രഹങ്ങളൊക്കെ വിഷമം വരുമ്പോൾ പൊട്ടിക്കരഞ്ഞ് പ്രയാസപ്പെട്ട് മുളോച്ച് ദ്വാരക്കും. ഇത് ഖുർആൻ പറയുന്നുണ്ട്. അങ്ങനെ ഇതാ അവൻ്റെ ബുദ്ധിമുട്ട് നീക്കി പോയാൽ കല്ലം എതുന, ഓൻ ദ്വാരക്കാത്ത മാതിരി ഉണ്ടാവും. പിന്നെ ഓനെ ചേരും പോലും കണ്ടാൽ. ഒരു അസുഖം വന്നപ്പോൾ ടെസ്റ്റിൻ്റെ മുമ്പ് എന്ത് ചെയ്യും, നുറൂച്ചലും പിടിച്ചലും കരയലും കണ്ണിന്ന് വെള്ളമൊലിച്ചലും പള്ളിയിൽ പോലും മൂല്യന്മാരെ കൊണ്ട് ദ്വാരിപ്പിക്കലും സ്വതക്കയിലൊക്കെ ഇനി ടെസ്റ്റ് വന്നിട്ട് കുഴപ്പമൊന്നും ഇല്ലാന്ന് കിട്ടിയാൽ പിന്നെ അവന് നിസ്കാരമില്ല, നോമ്പുമില്ല, ദിക്കറുമില്ല, പിന്നെ ദൂർത്തും വേണ്ടാത്തൊരു ഒച്ചപ്പാടും. ഖുർആൻ പറയണെന്തറിയോ? കല്ലം എതുവേന, ഓൻ്റെ അടുത്തേക്ക് ദ്വാര ദ്വാരന്നിട്ടേ ഇല്ല എന്നുള്ള മട്ടായിരിക്കും ഓനെ പിന്നെ കണ്ടാൽ. രോഗം വന്നാലോ ആറുള്ള ഓങ്ങനെ ഭയങ്കരം കഷ്ടപ്പെട്ട് എൻ്റെ അടുത്തേക്ക് നുളോച്ചെടുക്കും. ആ ദുആ ഞാൻ സ്വീകരിച്ച് അവൻ്റെ ബുദ്ധിമുട്ട് നീക്കി കൊടുത്താൽ ആറുള്ളവന ആ ബിജാനിബി, ഓനെ ഈ വഴിക്ക് കാണൂല. ഒരിടത്ത് പറഞ്ഞിട്ടല്ലോ, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, നന്ദി കെട്ട വർഗമാണ് പല മനുഷ്യരും. അപ്പൊ നമ്മളിതിൽ പെട്ടുപോകരുത്. അള്ളാഹു നമ്മുടെ ശാക്ര്യങ്ങളും ദാക്കിര്യങ്ങളുമായി തൗഫീഖാക്കി തെരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.